ഹലോ ഡിയേഴ്സ്, അപ്പോൾ നമ്മുടെ അടുത്തൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ ഇന്ന് പാടത്തേക്ക് പോകാൻ കേട്ടോ. പാടത്ത് പണിയുണ്ട് അവിടെ. ഞാറ് നടുകയാണ്. അപ്പോൾ അവർക്ക് ചായയും കൊണ്ട് പോകണം. അച്ഛൻ അവിടെ ഇല്ല. അപ്പോൾ ഞാനാണ് ചായയും കൊണ്ട് പോണത്. അപ്പോൾ എന്തായാലും പാടത്തേക്ക് പോകാമല്ലോ, ഒരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ എടുത്താൽ കേട്ടോ. അപ്പോൾ അവിടെ പോയിട്ട് പാടവും നടുന്നൊക്കെ എടുക്കാം. ചായയൊക്കെ കൊണ്ടുപോവാണ് കേട്ടോ. അപ്പോൾ തോടൊക്കെ കടന്നിട്ട് പോകണം, നോക്കാം. ഞാൻ അപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് നടക്കാനുണ്ട് പാടത്തേക്ക്. അപ്പം നടക്കുകയാണ് കേട്ടോ. പാടത്തെത്തി. ഈ തോട് കടക്കണം. അപ്പം ഞാൻ എങ്ങനെ കടക്കുക എന്ന് പറഞ്ഞിട്ട് വെയിറ്റ് ചെയ്യണം കേട്ടോ. അപ്പോൾ അവിടുന്ന് ചായ എടുക്കാൻ ആൾ വരുന്നുണ്ട്. തോടൊക്കെ കടന്ന് ഭയങ്കര കാറ്റുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, ഭയങ്കര കാറ്റാണ്. പാടത്ത് പണിയെടുക്കുന്നു, ഞാനത് കാണാൻ പോകുന്നു. പാടത്ത് നാറൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. നമ്മൾ ഞാറ് നടുന്നതിന് മുമ്പ് എല്ലാം പറിച്ചൊക്കെ വിതച്ചതാണ്. അപ്പോൾ വിതച്ചതെന്ന് പറിച്ചുകൊണ്ട് ഞാറ് പാകിയത്, സോറി, ഞാറ് പാകിയതാണ് കേട്ടോ. അപ്പോൾ ഞാറ് പാകിയതെന്ന് ഞാറ് പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ ചായ കൊണ്ടുവന്നപ്പോൾ അവർ ചായ കുടിക്കാൻ വേണ്ടി കയറുന്നുണ്ട് കേട്ടോ. അച്ഛൻ ഇവിടെ ഇല്ല, അച്ഛൻ ഒരു ഫംഗ്ഷന് പോയിരിക്കാം. അപ്പോൾ എന്നോട് കൊണ്ടുപോകുമോ ചോദിച്ചു. അപ്പം ഞാൻ ശരി കൊണ്ടുപോകാം, പോയിട്ടൊരു വീഡിയോ ഒക്കെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് സത്യം പറഞ്ഞാൽ പോയത്. പക്ഷെ പോയപ്പോൾ ഞാനതിലൊരു ട്വിസ്റ്റ് ഉണ്ട് കേട്ടോ. ഈ 11 മണിക്ക് പോയ ഞാനുണ്ടല്ലോ, ലാസ്റ്റ് പറയാം, വീഡിയോൻ്റെ ലാസ്റ്റ് ഞാൻ പറയാം കേട്ടോ. അപ്പം ഞാൻ ഞാറ് പറിക്കാൻ ട്രൈ ചെയ്യാണ്. ഞാറ് പറിച്ച് കയ്യിൽ വെച്ചിട്ടുണ്ട്. നല്ല വെയിലുണ്ട്, ഞാൻ വിചാരിച്ചില്ല എത്ര വെയിലുണ്ട്. പിന്നെ ഈ കാണുന്ന പൂവുണ്ടല്ലോ, നമ്മുടെ വീട്ടിൻ്റെ അവിടെ ഒന്നും ഉണ്ടാവാറില്ല, പാടത്ത് നിറയെ ഉണ്ടാവും. പക്ഷേ ഇതൊന്ന് വന്നു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വരും കേട്ടോ. പക്ഷെ നല്ല രസമുണ്ട് കാണാൻ. ഈ മഞ്ഞ കളർ പൂ സൂര്യകാന്തി പോലെ നല്ല രസമുണ്ട്. മേമ ചായ കുടിക്കണ?
ആ ഇതാ മുക്കണു.
എന്താ കഴിക്കേ?
പത്ത് അല്ല, എന്താണ് ഭൂരി.
ആ ഭൂരിയും ചമ്മന്തിയും ചായയും.
ചമ്മന്തിയും ചായയും.
ആ ഓക്കെ. ആരാ ചായ കൊണ്ടുവന്ന്?
ചിഞ്ചു.
ഞാൻ കൊണ്ടുവന്നില്ലെങ്കിൽ നിങ്ങളൊന്ന് പട്ടിണിയായനെ, എന്നാണെങ്കിൽ സങ്കടമായനെ അല്ലേ?
സങ്കടമോ?
ആ വിശക്കില്ലേ അല്ലേ? അയ്യോ, ആഹാ, ഈ മുക്കിൽ ഇതിൽ ഞാൻ ചവിട്ടിട്ട് നിങ്ങൾ കേറുന്നില്ലേ? നല്ല കുട്ടി. അപ്പൊ ഞാൻ ശരിക്കും പറിച്ചു നോക്കട്ടെ. അതേ തന്നെയല്ലേ ഇത്? വെറുതെ പറിക്കല്ലേ? ഇങ്ങനെ തന്നെയല്ലേ?
ആ
ഇത് കഴുകണല്ലേ എന്നിട്ട് മണ്ണില്?
അത് കൊടുത്താലേ ഒരു കൂടി വലിക്ക്.
അപ്പൊ ജീവിക്കാൻ പറ്റും. ഇത് നമുക്ക് ജോലിക്ക് പോണമെന്നൊന്നുമില്ല, ഇത് ചെയ്തിട്ടാലും ജീവിക്കാം അല്ലേ?
ആ അതെന്താ വലിച്ചാ കിട്ടുന്നത്?
ആ നല്ല സോഫ്റ്റ് ആയി വരുന്നുണ്ടല്ലോ.
കൊറേശ്ശെ കൊറേശ്ശെ വലിക്ക്, ഒന്നാമത് മുഴക്കണ്ട.
ഓരോന്നോരോന്നാണോ പറിക്കണ്ടേ?
ഒരെണ്ണൊന്നുമല്ല, ഇരുന്ന് മൂന്നെണ്ണൊക്കെ വലിക്ക്.
പൊട്ടാണ്ട് എടുക്കണല്ലേ?
അച്ഛനെ കണ്ടാ മകനെ അങ്ങനെ
വേണ്ട, കണ്ട ശരിയാവില്ല.
പറയോ?
കണ്ടു കഴിഞ്ഞാ എന്താ അറിയാ പ്രശ്നം? അല്ല, അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
ആ, ഇത്തിരി കൂടി വലിക്ക്, എന്നിട്ട് കണ്ട.
എങ്ങനെയുണ്ട് നോക്കാൻ വേണ്ടി ഇറങ്ങിയതാണ് കേട്ടോ. പക്ഷെ പറിക്കുമ്പോൾ നല്ല സുഖമുണ്ട്, വലിയ കുഴപ്പമില്ല. അതായത് സുഖം പറഞ്ഞാൽ അങ്ങനെയല്ല, വല്ല ഹാർഡായിട്ട് തോന്നുന്നില്ല. അപ്പം ഞാൻ നന്നായിട്ട് അങ്ങോട്ട് പറിക്കാൻ തന്നെ തീരുമാനിച്ചു കേട്ടോ. ഞാനവരോട് ചോദിച്ച് ചോദിച്ച് ചെയ്യാം കേട്ടോ, ഇങ്ങനെയാണോ അങ്ങനെയാണോ ചോദിച്ച് ചോദിച്ച് ചെയ്യാം കേട്ടോ.
ആയ ഒരു മുടിയായ കുറച്ചുകൂടി എടുക്കണ മതിയാ?
മതി.
ഇതിനി എന്താ ചെയ്യേണ്ടത്? ചിറ്റാണല്ലേ ഇത്? ഇവിടെ തല മുള്ളില്ലേ നിങ്ങള്? ചിറ്റിയ ശേഷമാണ് വരുന്നു വരുന്നു, ഇപ്പൊ വരും. ആ, ഇത് കിട്ടുന്നില്ല, എനിക്ക് കെട്ടാൻ കിട്ടുന്നില്ല.
ഇവര് കെട്ടുന്നതായിരിക്കും. ചേച്ചി അങ്ങനെ ഫോൺ കൊണ്ട് വാർത്തക്ക്. ഞാൻ ഇത്രയും പറിച്ചിട്ടുണ്ട്. ഇത് തല തല നുള്ളണ്ടേ? അതും പഠിച്ചു.
ഓ ഓ
എല്ലാരും മണി എന്ന് തലയാ.
ഭയങ്കര കാറ്റായ കാരണം സൗണ്ടുകൾ അവിടെ സംസാരിക്കുന്ന അധികം കേൾക്കില്ല കേട്ടോ. പക്ഷേ എല്ലാവർക്കും ഇഷ്ടമായി. അപ്പോൾ എല്ലാവരും ഞങ്ങൾ പെടുന്നുണ്ടോ, ഞങ്ങളുടെ വീഡിയോ എടുക്കുന്നൊക്കെ പറഞ്ഞിട്ട് എല്ലാ വല്യമ്മമാരും മേമയവരൊക്കെ പറയുമ്പോൾ ഞാൻ എല്ലാവരെയും നിർത്തിയിട്ട് വീഡിയോ എടുക്കുക കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണ് അതൊക്കെ. അപ്പോൾ ഞാൻ എല്ലാവരെയും കൂടി നിർത്തി, അവരുടെ സന്തോഷമല്ലേ. അപ്പോൾ ഞങ്ങളിങ്ങനെ സംസാരിക്കുകയൊക്കെയാണ് കേട്ടോ ഓരോന്ന്. നല്ല സത്യം പറഞ്ഞാൽ നല്ല രസമായിരുന്നു കേട്ടോ. ഞാൻ
ഉള്ളത് വെച്ച് മുടി ഓട്ടണം. ഞാൻ കണ്ട ഉള്ളത് വെച്ച് കെട്ടിരിക്കും. താഴെ
ആ ആ, അങ്ങനെ തന്നെ.
ഇത് കെട്ടാൻ പഠിച്ചു ശരിക്കും തന്നെ അല്ലേ?
ആ.
അല്ലേ? ഓ, എന്നിട്ട് നേരെ നിങ്ങൾ നേരെ ആക്കിയാൽ മതി. കണ്ടില്ലേ? ഇനി എവിടെ അറിയോ? ഇനി മറ്റേ ആ ചോപ്പിൽ ഇതിലില്ലേ, അതിലമർത്തി.
ഏട്ടനും അച്ഛനും കൂടി വരട്ടെ.
ഓ ശരി.
എന്നെക്കാളും ഇൻട്രസ്റ്റ് അവർക്കൊക്കെ ആയിരുന്നു കേട്ടോ. അവർ അച്ഛൻ വരട്ടെ, അച്ഛൻ എന്താ പറയണത് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞിട്ട് അവർക്കാണ് കേട്ടോ എന്നെക്കാളും ഇൻട്രസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത്. ശരിക്കും അവർക്കൊക്കെ ഭയങ്കര സന്തോഷമായിട്ടോ ഞാൻ വന്ന് ചെയ്തപ്പോൾ. അപ്പോൾ പറയുന്നുണ്ട് നിനക്ക് വയ്യെങ്കിൽ പൊക്കോ ഉണ്ണി, കുഴപ്പമില്ല എന്നൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഞാൻ ഇറങ്ങിയപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി, എനിക്കെല്ലാം പഠിപ്പിച്ച് തരുന്നുണ്ട്. അപ്പോൾ അവർ അച്ഛന് വയസ്സായാലും നീ ചെയ്യും, നീ മെയിൻറ്റെയിൻ ചെയ്യും എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നുണ്ട് കേട്ടോ. അവർക്കും സന്തോഷമായി. അപ്പോൾ ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്കും ഭയങ്കര സന്തോഷമായിട്ടോ.
നോക്കുന്നുണ്ട്.
അച്ഛന് സന്തോഷമായി.
അച്ഛനും എന്നെ കണ്ടപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. അയ്യോ ചായ കൊടുക്കാൻ പോയ ആൾ ഇവിടെ പണി ചെയ്യുന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷമായിട്ടോ. എല്ലാവർക്കും ഭയങ്കര സന്തോഷമായി.
അച്ഛന് എന്താണ്?
ആ, അങ്ങനെ.
അപ്പൊ ഞങ്ങൾ ഇറങ്ങട്ടെ?
ഓ.
എനിക്ക് എത്ര കൂലി തരും?
കൂലി വൈകുന്നേരത്ത് അച്ഛന്റെ നെല്ലിന്റെ പണം പോയിട്ടുണ്ടേ.
ആ ആ ആ.
അപ്പൊ ഒരു 5000. ഒരു ചുരിദാറൊക്കെ. ചുരിദാറ് ഒന്നും വേണ്ടപ്പാ.
ആ, എന്താ പറഞ്ഞേ?
എന്താണ്?
ഇന്ന് പോയി ചോറിണ്ടിട്ട് വാ.
ആ, നാളെ വരാം അല്ലേ?
ആ.
അവർക്ക് ചായ കൊണ്ടുവന്നിട്ട് ഞാൻ 11 മണിക്ക് വന്നാണ്. എത്ര മണി വരെ ഞാൻ ചെയ്ത്?
1:45.
1:45 ആയിട്ടില്ല, 1:30 ലഞ്ച് ബ്രേക്ക് ആയില്ലേ?
ആ.
അതുവരെ ഞാൻ പണി ചെയ്തു അല്ലേ?
ആ ആ.
അപ്പൊ ഇനി ബാക്കി നാളെ വരാൻ, അവർക്ക് ഫ്രീ ആയിട്ടൊരു പണിക്കാരനെ കിട്ടിയിട്ടുണ്ട്. ഇനി നാളെയും കൂടി വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ.
ശരി ശരി. അത്രയും ഞങ്ങളെല്ലാവരും കൂടി വലിച്ചു തീർത്തിട്ടുണ്ട് അല്ലേ? ഞാൻ 11 മണിക്ക് ഇറങ്ങി അച്ഛാ. ആ, ചായയും കൊണ്ടുവന്നിട്ട് ഇറങ്ങി.
ആ, 11 മണിക്ക് ചായ കുടിച്ചത് ഇറങ്ങി.
അവർ ഫുഡ് കഴിക്കായിരുന്നപ്പോൾ ഞാൻ വീട്ടിലോട്ട് പോയിട്ട് ഞാൻ എന്തായാലും മൊത്തം ചേറൊക്കെ ആയിരിക്കണം. അപ്പോൾ ഞാൻ ശരി വീട്ടിൽ പോയി കുളിച്ച് ഫുഡൊക്കെ കഴിക്കാമെന്നുള്ളത് വേണ്ടിയിട്ട് ഞാൻ ഇറങ്ങിയായിരുന്നു കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ തൊട്ടടുത്ത് കണ്ടത്തിൽ ഞാറ് നട്ടുകൊണ്ടിരിക്കുന്ന കുറച്ച് വലിയമ്മമാരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരൊക്കെ കൂടി എന്നോട് സംസാരിക്കുകയായിരുന്നു കേട്ടോ. അവരും എല്ലാവരും എൻ്റെ മകൻ പണി ചെയ്തോ, എൻ്റെ മകൻ അങ്ങനെ ചെയ്തോ എന്നൊക്കെ കൊണ്ട് നമ്മുടെ പാലക്കാട് വയറിൻ്റെ സ്നേഹമല്ലേ അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ തോട് കടന്നിട്ട് വേണം കേട്ടോ അങ്ങോട്ട് നമ്മുടെ വീട്ടിലോട്ട് പോകണമെങ്കിൽ. ഞാൻ വേറൊരു വഴി കൂടി വന്ന് കുറച്ച് വെള്ളം കുറവുള്ളത് കൂടി വന്ന് പോകുമ്പോൾ ഇപ്പോൾ അച്ഛൻ്റെ കൂടെ ആയ കാരണം ഈ തോട് ക്രോസ് ചെയ്തിട്ട് വേണം പോകണമെങ്കിൽ. അപ്പോൾ അച്ഛൻ ഫ്രണ്ടിൽ നടക്കും, ഞാൻ പുറകെ നടക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയുള്ളൂ നമ്മുടെ വീഡിയോ കേട്ടോ. നമ്മുടെ ചാനൽ ഇഷ്ടമായി എല്ലാവരും ലൈക്ക് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നിങ്ങളുടെ കമൻറ്റ്സ് എന്താണെന്നുള്ളതൊന്ന് അറിയിക്കണം കേട്ടോ. നമ്മുടെ വീഡിയോസ് എങ്ങനത്തൊക്കെ വീഡിയോസ് ഇടണം എന്നൊക്കെ എല്ലാവരും ഒന്ന് അറിയിക്കണം കേട്ടോ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം.